അവാദയം സ്തദാവ്യോംനി വാദിത്രാണി ഘനാഘനാഃ ഗായന്തി തംസ്മഗന്ധർവാ നൃത്യന്തി അപ്സരസോ മുദാ പേദുസു മനസോ ദിവ്യാഃ ഖേചരൈരപവർജിതാഃ പ്രസേദുശ്ച ദിശ സർവാംഭാംസി ച മനാംസി ച തൽകർദ്ദമാശ്രമപദം സരസ്വത്യാ പരിശ്രിതം സ്വയംഭൂഃ സാകമൃഷിഭിർമരീച്യാദിഭിരഭ്യയാൽ ഭഗവന്തം പരം ബ്രഹ്മ സത്വേനാംശേന ശത്രുഹൻ തത്വസംഖ്യാന വിജ്ഞപ്തിയൈ ജാതം വിദ്വാൻ അജസ്വരാട്ട് സഭാജയൻ വിശുദ്ധേന ചേതസാ തച്ചികീർഷിതം പ്രഹർഷ്യമാണൈരസുഭികർദ്ദമം ചേതമഭ്യധാൽ ബ്രഹ്മോവാച ത്വയാ മേ പചിതിസ്താതകൽപ്പിത നിർവ്യളീകത എന്മേ സഞ്ജഗൃഹേ വാക്യം ഭവാൻ മാനതമാനയൻ ഏതാവത്യവ ശുശ്രൂഷകാര്യപിതരി പുത്രകൈഃ ബാഢമിത്യനുമന്യത ഗൗരവേണ ഗുരോർവച ഇമാ ദുഹിതരസഭ്യതവത്സ സുമധ്യമാഃ സർഗമേതം പ്രഭാവൈഃ സ്വൈഃ ബ്രഹ്മയിഷ്യന്തി അനേകഥാ അതസ്ത്വം ഋഷിമുഖ്യേഭ്യോ യഥാശീലം യഥാരുചി ആത്മജാ ആപരിദേഹ്യദ്യ വിസ്തൃണീഹി യശോഭുവി വേദാഹമാദ്യം പുരുഷമവതീർണം സ്വമായ ഭൂതാനാം ശേവധിം ദേഹം ബിഭ്രാണം കപിലം മുനേ ജ്ഞാനവിജ്ഞാനയോഗേന കർമ്മണാമുദ്ധരൻ ജഡാഃ ഹിരണ്യകേശ പത്മാക്ഷഃ പത്മമുദ്രാപദാംബുജ ഏഷ മാനവി തേ ഗർഭം പ്രവിഷ്ടകൈടഭാർദ്ദന അവിദ്യാസംശയഗ്രന്ഥിം ഛിത്വാഗാം വിചരിഷ്യതി അയം സിദ്ധഗണാധീശ സാഖ്യാചാരീ സുസമ്മത ലോകേ കപിലൈത്യാഖ്യം ഗന്ധാതേ കീർത്തിവർദ്ധന. മൈത്രേയ ഉവാച താവാശ്വാസി ജഗത്സൃഷ്ടകുമാരൈ സഹ നാരദ ഹംസോ ഹംസേനയാനേന ത്രിധാമ പരമയ്യയൗ ഗതേ ശതധൃതോക്ഷത്തഃ കൃതമസ്തേന ചോദിതഃ യഥോദിതം സുദുഹിതൃഃ പ്രാതാൽ വിശ്വസൃജാം തഥാ മരീചേ കലാം പ്രാതാദനസൂയമഥാത്രയേ ശ്രദ്ധാമങ്കിരസേച്ഛലപുലസ്തിയായ ഹവിർഭുവം പുലഹായ ഗതിയുക്തം കൃതവേച ക്രിയാം സതീം ഖ്യാതിം ച ഭൃഗവേ യച്ഛൽവസിഷ്ഠായാപ്യരുന്ധതീം അഥർവണേ ദദാച്ഛാന്തിമയാ യജ്ഞോ വിധന്യത്തെ വിപ്രരിഷഭാൻ കൃതോദ്വാഹൻ സദാരാൻ സമലാളയൽ തതസ്ഥ ഋഷേക്ഷത്തഃ കൃതധാര നിമന്ത്ര്യ തം പ്രാതിഷ്ഠനന്ദ്യമാപന്നാഹ സ്വം സ്വമാശ്രമമണ്ഡലം സചാവതീർണം ത്രിയുഗമാജ്ഞായ വിബുധരിഷഭം വിവിക്ത ഉപസംഗമ്യ പ്രണമ്യ സമഭാഷത അഹോ പാപച്യമാനാനം നിരയ സ്വൈരമംഗളൈഃ കാലേന ഭൂയസാ നൂനം പ്രസീദന്തിഹ ദേവതാഃ ബഹുജന്മ വിപക്വേന സമ്യക് യോഗ സമാധിന ദ്രഷ്ടും യതന്തേതയ ശൂന്യാകാരേഷു യൽപദം സ ഏവ ഭഗവാനദ്യ ഹേളനം നഗണയ്യനഃ ഗൃഹേഷു ജാതോ ഗ്രാമ്യാണമിസ്വാനം പക്ഷപോഷണ സ്വീയം വാക്യമൃതം കർത്തും അവതീർണോസി മേ ഗൃഹേ ചികീർഷുർഭഗവാൻ ജ്ഞാനം ഭക്താന മാനവർദ്ധന താന്യേവ തേഭിരൂപാണി രൂപാണി ഭഗവംസ്തവ യാനി യാനി ച രോചന്തേ സ്വജനാനാമരൂപിണ ത്വാം സൂരിഭിസ്തത്വബുഭുത്സയാധ സദാഭിവാദാർഹണപാദപീഠം ഐശ്വര്യവൈരാഗ്യശോവബോധവീര്യശ്രയ പൂർത്തമഹം പ്രപദ്യേ. പരം പ്രധാനം പുരുഷം മഹാന്തം കാലം കവിം ത്രിവൃതം ലോകപാലം ആത്മാനുഭൂത്യാനുഗത പ്രപഞ്ചം സ്വച്ഛന്ദശക്തിം കപിലം പ്രപദ്യേ. ആസ്മാഭിപൃച്ഛേദ്യപതിം പ്രജാനാം ത്വയാവതീർണാർണ ഉദാപ്തകാമ പരിവ്രജൽപദവീമാസ്ഥിതോഹം ചരിഷ്യേ ത്വാം ഹൃദി യുഞ്ജൻ വിശോക. ശ്രീഭഗവാനുവാച. മയാ പ്രോക്തം ഹി ലോകസ്യ പ്രമാണം സത്യലൗകികേ അഥാ ജനിമയാ തുഭ്യം യദവോചമൃതം മുനേ. ഏതന്മേ ജന്മലോകേസ്മിൻ മുമുക്ഷൂണാം ദുരാശയാൽ പ്രസംഖ്യാനായ തത്വാനാം സമ്മതായ ആത്മദർശനെ ഏഷ ആത്മപഥോ വ്യക്തോ നഷ്ടകാലേന ഭൂയസ തം പ്രവർത്തയിതും ദേഹമിമം വിദ്ധി മയാ ഭൃതം. ഗച്ഛ കാമം മയാ പൃഷ്ടോ മയി സന്യസ്തകർമ്മണ ജിത്വാ സുദുർജയ മൃത്യും അമൃതത്വായ മാം ഭജ. മാമാത്മാനം സ്വയം ജ്യോതി സർവഭൂതഗുഹാശയം ആത്മന്യേവാത്മനാ വീക്ഷ്യ വിശോകോ ഭയമൃച്ഛസി. മാത്രാധ്യാത്മികീം വിദ്യാം ശമനീം സർവകർമ്മണാം വിദരിഷ്യേയാ ചാസോഭയം ചാതിതരിഷ്യതി. മൈത്രേയ ഉവാച. ഏവം സമുദിതസ്തേന കപിലേന പ്രജാപതി ദക്ഷിണീകൃത്യതം പ്രീതോ വനമേവ ജഗാമഹ. വ്രതം സാസ്ഥിതോ മൗനം ആത്മൈകശരണോ മുനി നിസ്സംഗോ വ്യചരൽ ക്ഷോണീം അനഗ്നിരനികേതന മനോബ്രഹ്മണി യുഞ്ജാനോ യത്തൽ സദസദപ്പരം ഗുണാവഭാസേ വിഗുണ ഏകഭക്ത്യാനുഭാവിതേ. നിരഹങ്കൃതിർനിർമ്മമശ്ച നിർദ്വന്ദ്വ സമദൃക് സ്വദൃക് പ്രത്യക് പ്രശാന്തധീർധീര പ്രശാന്തോർമിരിവോദധി. വാസുദേവേ ഭഗവതി സർവജ്ഞേ പ്രത്യഗാത്മനി പരേണ ഭക്തിഭാവേന ലബ്ധാത്മാ മുക്തബന്ധന ആത്മാനം സർവഭൂതേഷു ഭഗവന്തമവസ്ഥിതം അപശ്യൽ സർവഭൂതാനി ഭഗവത്യപി ചാത്മനി ഇച്ഛാദ്വേഷവിഹീനേന സർവത്ര സമചേതസാ ഭഗവൽ ഭക്തിയുക്തേന പ്രാപ്താ ഭാഗവതീ ഗതി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപിലേയ ചതുർവിംശോധ്യായ.